മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് August 15 നാം നമ്മുടെ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണല്ലോ. നമുക്കറിയാവുന്നതുപോലെ 1947 August 15-ന് നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടി. അനേകമനേകം ധീരരായ പോരാളികളുടെ കഠിനമായ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അനേകർ കഠിനമായി ഉപദ്രവിക്കപ്പെട്ടു, അനേകർ ജയിലിൽ അടയ്ക്കപ്പെട്ടു, അനേകർ രക്തസാക്ഷികളായി. ബാപ്പുജി, നേതാജി, ചാച്ചാജി തുടങ്ങിയ അനേകം ധീര നേതാക്കന്മാർ ഈ സമരങ്ങൾ മുന്നിൽ നിന്ന് നയിച്ചു. ഈ ധീരമായ പോരാട്ടങ്ങളിൽ പങ്കാളികളായവരെയും ജീവൻ ബലിയർപ്പിച്ചവരെയും സ്മരിക്കുവാനും ആദരിക്കുവാനുമാണ് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ഇന്ന് ലോകത്തിലെ ഒരു വൻ ശക്തിയായി ഇന്ത്യ മാറിയിരിക്കുന്നു. അതിനായി പ്രയത്നിച്ച എല്ലാവരെയും ഈ സുദിനത്തിൽ നമുക്ക് സ്മരിക്കാം. നമ്മുടെ രാജ്യം ഇന്നും പലവിധമായ പ്രശ്നങ്ങളും വെല്ലുവിളികളും നേരിടുന്നുണ്ട്. അതിനെയെല്ലാം അതിജീവിക്കുവാൻ നമ്മൾ ഐക്യതയോടെ പ്രയത്നിക്കണം. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യതയും സമ്പത്തും സമാധാനവും കാത്തുസൂക്ഷിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്ത്യയെ അധികം ഉയരങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.